നമ്മൾ കാട്ടിലേക്ക് പോവാണ്.
നമ്മൾ കാട്ടിക്ക് പോവാണേ. കാട്ടിലെന്താ ഉള്ളത്?
സിംഹം.
സിംഹം. എന്താന്നറിയോ? ഇതാണ് shoranur nagaravanam. കേറി നോക്ക് നമുക്ക്. അതിനകത്ത് എന്തൊക്കെയുള്ളത് നോക്കി നോക്കുക.
ആ.
ഒരു കുഞ്ഞു പാർക്കാണ് തോന്നുന്നുണ്ട് കേട്ടാ. shoranur എന്ന് പറഞ്ഞാൽ ഇത് എവിടെയുള്ളതെന്നറിയോ?
ആ.
കൊളപ്പുള്ളിന്ന് പട്ടാമ്പിക്ക് പറഞ്ഞ വഴിക്കാണ് ഈ സാധനം ഉള്ളത്.
ആ.
ഓക്കെ, ടിക്കറ്റ് എടുക്കേണ്ടി വരുമോ? ഉണ്ണി പോയി ടിക്കറ്റ് എടുക്കുവോ?
ആ.
അച്ചയ്ക്കുള്ള ടിക്കറ്റ് കൊടുക്കുവോ? എത്ര റുപ്യ ടിക്കറ്റ് പറയണം കേട്ടോ. ഓക്കെ, ചോദിച്ചു നോക്ക്. പണ്ട് കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം. ആ ഈ വെള്ളം നമ്മൾ വന്നത് ഓണാക്കിയാണ്ടോ ഞാൻ? രസമില്ലേ അത് കാണാൻ? വാട്ടർ ഫൗണ്ടൈൻ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ? പോയി നോക്ക്. അങ്ങനെ നമ്മളിവിടുന്ന് 20 രൂപയുടെ ടിക്കറ്റ് കേട്ടാ. ഒരാൾക്ക് 20 രൂപയുടെ ടിക്കറ്റ്. ഗൂഗിൾ പേ ചെയ്യാൻ മാത്രമേ ഇവിടെ ഓപ്ഷൻ ഉള്ളൂ, കാശായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഗൂഗിൾ പേ ഉള്ളവർ മാത്രം വന്നാൽ മതി. കണ്ടോ, മീമി ഉണ്ടോ അല്ലേ? മീമി ഉണ്ടോ?
ഇനിയില്ല.
മീമി ഇല്ല അല്ലേ? നന്നായിട്ടുണ്ട് അല്ലേ? രണ്ട് ഓപ്ഷനുള്ളത്. ഒന്നിങ്ങ കാട്ടിൽ പോവാം, അല്ലെങ്കിൽ പാർക്കിൽ പോവാം. എവിടേക്കാ ആദ്യം പോണ്ടേ? പാർക്കിലേക്കാ?
കാട്ടില് കാട്ടില്
കാട്ടിലേക്കാണ്. ആ കാട്ടിലേക്ക്, കാട്ടിലേക്ക്. എന്നാ പോട്ടെ, നടന്നോ. ആ വഴി പോയാൽ കാട്ടിലേക്ക് പോവാം,
ഇങ്ങട് ഇങ്ങട്.
ഈ വഴി പോയാൽ പാർക്കിലേക്ക് പോവാം. കൊറ്റിയെ നോക്കിയേ. ആ കൊറ്റി ജീവുള്ള പറക്കും, ഇപ്പൊ പറക്കും. ജീവുള്ളാണോ അത്? ജീവുള്ള കൊറ്റിയാണോ? തൊട്ട് നോക്കിയേ, ജീവല്ല അല്ലേ? ഓക്കെ, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതൊരു ആ വെള്ളം
ഒറ്റയ്ക്ക്
ആ
ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ട്.
മുകളില് നോക്ക്.
ആ ഉണ്ട്.
ഒരു കോറി അല്ലേ ഇത്? പഴയൊരു കോറി. പക്ഷെ ആ വെള്ളം നന്നാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് രസമുണ്ടാവും അല്ലേ? ഇതിലേക്കുള്ള വെള്ളമൊക്കെ നിന്നാട്ടോ ചിലപ്പോൾ എടുക്കണ്ടാവുക. പക്ഷെ ആകെ പച്ച കളറാ.
കുളം.
നമ്മളിപ്പോൾ നമ്മുടെ കൊറ്റിട്ടാ, ജീവമില്ലാത്ത കൊറ്റി.
നമുക്ക് അവിടെ പോവുക.
ആ മോളിക്ക് പോകും.
ആ വായ വായ, നമുക്ക് 1 കിലോമീറ്റർ നടക്കാനുണ്ട് മുകളിലേക്ക്. നടന്നോ.
നമ്മള് കാട്ടിലേക്ക് പോവുക.
അതാ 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 കാട്ടിലേക്ക്
ആ നമ്മള് കാട്ടിലേക്ക് പോവാണ് പറഞ്ഞോളെ.
നമ്മള് കാട്ടിലേക്ക് പോവാണ്.
നമ്മള് കാട്ടിലേക്ക് പോവാണേ. കാട്ടിലെന്താ ഉള്ളത്?
സിംഹം.
സിംഹം. സിംഹത്തിനെ കാണാനാ പോകട്ടെ ഞങ്ങള് കാട്ടിലേക്ക്.
ആ.
ഇതൊരു കുഞ്ഞു കാടാ കുഞ്ഞ, അവിടെ സിംഹമൊന്നുമില്ല. നമുക്ക് പക്ഷികളെയൊക്കെ കാണാൻ പറ്റും, നോക്കാം. ആ
മയിലുണ്ടാവോ?
മയിലുണ്ട് മയില്.
ഓ, ഈ കാട്ടില് മയിലുണ്ട്. സൗണ്ട് കേട്ടില്ലേ?
ആ.
ആ
എന്നാ മയിലുണ്ടാക്കിക്കോ.
മയിലിനെ കാണാൻ നമുക്ക്.
മയിലുണ്ടാക്കിക്കോ.
ഓ നമുക്ക് പോയി. അല്ല, പുലിയും വന്നാ നിക്കണം കേട്ടാ.
വീഴരുതേ.
ആനയെ പുലിയെ വരിക അവിടെ നിക്കണേ. ആനയെ പുലിയായിട്ട് വരികയാണെങ്കിലേ അവിടെ നിക്കണേ. ആ ഓക്കെ, പോക്കോ.
അതിന് പേടിയൊന്നുമില്ല. എന്താ വീഴല്ലേ വീഴല്ലേ,
വീഴരുതേ. മതി മതി കുഞ്ഞെ, ഇറക്കാണ്. സ്ലിപ്പാവും സ്ലിപ്പാവും ചരല.
ശില്പാവൂടോ, പതുക്കെ പോ. കശുമാങ്ങ അത് എടുക്കണ്ട. കശുമാങ്ങ, പറങ്കി മാങ്ങ
ഇതിന്റെ മുകളിലേക്കാണ് നാഗമോഹം വരാറെന്നമ്മ പറഞ്ഞു.
കണ്ടോ?
എവിടെ?
നാഗമോഹം വരാറുണ്ട്, നടന്നോളൂ, ഇല്ലെങ്കിൽ കൊതു കടിക്കും.
ഒരു നടന്നോളൂ, നല്ല കൊതുകുണ്ടോ ഞാൻ.
ഒരു പക്ഷിയമ്മ കാണിച്ചു തരാറില്ലേ?
ഒരു പക്ഷി.
ഉണ്ടല്ലോ.
അതെന്താ കാട്ടറ്? ചൊറിയുണ്ടോ?
ആ കൊതു കടിക്കണ്ടേ.
കൊതു അടിക്കണ്ടോ? ഇല്ലേ? ഒന്നേ പോവല്ലേ? ഇതെന്ത് പോവാ?
പുല്ലാഞ്ചി ഇതിനെന്തോ പറയും. ഇത് കാവുകളിലൊക്കെ കാണുന്ന പൂവാ.
ആ ശരി.
ഇതെന്ത് ചെയ്യാന്നറിയോ?
ആ
ഇതിങ്ങനെ വീഴണത് കാണാൻ നല്ല രസാ.
അങ്ങനെ നമുക്ക് കാട്ടിനകത്ത് ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അകത്ത് പോയിരിക്കാം. ബൈ. Hello guys,
ആരാ അവിടുന്ന് ഓടിപ്പോണ്ട, ആരാ നോക്കോളേ.
കുളക്കോഴികൾ വന്നു, കുളക്കോഴി. സാധാ ചെറിയ കാട്ടുകോഴികളെ അതിനകത്ത് ഓടിപ്പോയി ഓടിപ്പോയി. ഇതൊക്കെ ഒരു മരം, ഒരു പാറ. ആഹാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആഹാ ആഹാ, രസല്ലേ?
താങ്കൾ ഇങ്ങോട്ടൊന്ന് തിരിയൂ.
മരത്തമ്മ കയറി ഇരുന്നാലും നമുക്ക് മരത്തമ്മ കയറണുണ്ടെങ്കിൽ എവിടെ മരം? ആ മരത്തമ്മ കയറണ്ടേ? ഇരുന്ന് പതുക്കെ മതി, അല്ലെങ്കിൽ ഞങ്ങൾ മരത്തമ്മ എത്തും. മരത്തമ്മ. ആയ സൈറിനല്ലേ മുഴങ്ങണത്?
എന്താ അത്?
ആണാണ്.
അതെ, പശു
ആ ആയ് പശു വരുമ്പോഴുള്ള സൗണ്ടാ അത്. ഉമ്മേ എന്നുള്ള സൗണ്ടല്ല അത്. അതെ, ഇവിടെ കുറേ ഇൻഡസ്ട്രിയൽ സംഗതികളുണ്ട്.
ഇതാണോ
അവിടെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും.
നേരത്തെ?
അവർക്ക് അവർക്ക് ഉച്ചയ്ക്ക് പഠിക്കും ഈ സംഭവം. ഇവിടെ കുറേ സംഗതികൾ ഉണ്ടാക്കണ കുറേ ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. കാർഷികമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാക്കണേ ഇൻഡസ്ട്രിയൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. നടന്നോ നടന്നോ പോക്കോട്ടെ. ഒരു മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ, അല്ല കുറച്ചും കൂടെ നടന്നു നോക്കാം, അല്ല കുറച്ചും കൂടെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം. അവിടെയാണ് കുറുക്കനൊക്കെ ഉള്ളത്. കുറുക്കനൊക്കെ അവിടെ ഉള്ളത്. ആ രസമുള്ള വഴി അല്ലേ? പക്ഷെ രണ്ട് സൈഡും നല്ല തിക്കായിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ.
ആ ഇതാ പൂ വീണു, പൂ വീണു.
ആ അത് വീണു.
അത് പിടിച്ചൊന്ന്
വേറെ എന്തെങ്കിലും വന്നു വീണാലോ?
ആ ഉണ്ട് ട്ടാ.
ആ നിറയെ പക്ഷികളാണ് അതിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ, നിറച്ചുണ്ട്. എന്ത് കാട്? ചിമ്പടി കാടോ? ശരിയേട്ടാ. നോക്കിയേ, ഫുൾ ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ അല്ലേ കുഞ്ഞാ?
എന്താ അത്? അതാ ആഫ്രിക്കൻ ഒച്ചിൻ്റെ
ആയിരിക്കണം.
അല്ലേ?
അതാണ്.
ഇനി തിരിച്ചു കയറണ്ടല്ലോ അല്ലേ? റൗണ്ട് അടിച്ചാലേ താഴത്തെത്തുന്ന തോന്നുന്നു. അല്ലെങ്കിൽ പണിയാവും.
അങ്ങനെ പ്രതീക്ഷിക്കാം.
അല്ല സാധാരണ എങ്ങനെയാണ് അത് നമ്മൾ താഴത്തെ എത്തിയിട്ടാ റോഡ് കാണാണ്ട്, നമ്മുടെ ഫ്രണ്ട് ഗേറ്റും കാണാനുണ്ട്. കുറച്ചൊന്ന് നടന്ന് ക്ഷീണിച്ചല്ലേ?
കുറച്ച്
കുറച്ച്, പക്ഷെ രസല്ലേ?
രസമുണ്ട്. കൊതുവിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ രസമുണ്ട്.
കൊതുവിനെ എങ്ങനെ ഒഴിവാക്കും?
ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് എത്തൂല്ലേ?
ആ
നമ്മളാ കേറിയതിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തും.
ആ അതാ ചെയ്യട്ടാ. കൊതുവിനെ നമ്മൾ തേച്ചിട്ട് മണ്ണിട്ട് മൂടും, അപ്പൊ കൊതു വരില്ല.
ഓക്കെ,
അങ്ങനെ ചെയ്യണം നമുക്ക്.
വരാൻ പറ്റില്ല.
നഗരത്തിനിടയ്ക്കൊരു വനം തന്നെയാണ് കേട്ടോ. ഇതാ വരുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ അതാ ഈ ഒരു കുഞ്ഞു പാർക്കാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സംഗതിയുണ്ട്. സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ സംഗതികൾ മാത്രമേ ഉള്ളൂ, എന്നാലും രസമുണ്ട്.
നോക്കി ഇറങ്ങണേ.
പതുക്കെ പോയിരുന്ന ആടും കേട്ടോ. ആ ചെറിയതിലിരിക്കൂ. അപ്പുറത്ത് ആ ചെറുത് ഉണ്ണിക്ക് പറ്റിയതാണ്. അത് വലുതാ, ഇത്തിരി വലുതാ. ചെറുതിലിരുന്നോളൂ, ഉണ്ണിക്ക് തന്നെ കാലെത്തും. ഇരുന്നോ. ആ അങ്ങനെ ആടിക്കോട്ടോ.
ഒന്നും കൂടി കയറ്റി ഇരുത്തി കൊടുക്കണോ? ഇല്ല, അവളെ ആടത്തല്ലേ.
ഒന്ന് ആടിക്കേ, കാലിട്ട് തള്ളി വിട്ടേ. അങ്ങനെ ആ അത്രേ ഉള്ളൂ കേട്ടാ.
അയ്യോ, താറാവിനൊരു കണ്ണുള്ളോ?
ഒരു കണ്ണുള്ള താറാവിന് എന്താണിത്? താറാവിനൊരു കണ്ണ്.
അതൊക്കെ
വില്ലത്തരം കാണിക്കല്ലേ, ഇരിക്ക്.
സർക്കസ് കാണിക്കല്ലേ.
ആ കൈ വിട്ടിട്ട് പോരെ, വിട്ടോളോ.
ആ പോട്ടെ,
അപ്പൊ പിടിക്കടി പെണ്ണേ, എന്ത് പെണ്ണാണിത്. ഇനി വരും, താഴത്തേക്ക് പോവാ, അതില് പോവാ.
കറക്ക്, കറക്കി വിട്. ഓട്ടോ സ്പീഡ് പോരാ, കറക്കി വിട്, കറക്കി വിട്.
ഞാനൊക്കെ നോക്ക്, ഒരേ സ്ഥലത്ത് തന്നെ നോക്ക്. നോക്കട്ടെ.
വന്നിട്ടെ വന്നിട്ടേ, നല്ല ആട്ടണാ.
താഴത്തില്ല കുഞ്ഞിനെ, ഇനി താഴത്തില്ല.
ഉണ്ണി എയർലായല്ലോ, ഉണ്ണി എയർലായേ. അയ്യോ അയ്യോ, ഇവിടെ ചെക്കന്മാരിറങ്ങണോക്കി
ആ ഉരുണ്ടിറങ്ങി,
ഉരുണ്ടിറങ്ങിയാ വന്ന്.
അത് ചെറുപ്പത്തിൽ ഉരുണ്ടിറങ്ങി.
സ്റ്റെപ്പൊന്ന് അതിനാ സ്റ്റെപ്പ് ആവശ്യമില്ല എനിക്ക്, ഉരുണ്ടിറങ്ങി. അപ്പോൾ കുറച്ച് നേരമൊക്കെ വന്നിരുന്നിട്ട് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ പാർക്കാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ ഡെവലപ്പായി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ കുറേ ഫുഡും സാധനങ്ങളും കാര്യങ്ങളും അതുപോലെ കുറച്ചും കൂടെ ആക്ടിവിറ്റീസൊക്കെ കൂടി കുട്ടികൾക്കുള്ള സംഭവമൊക്കെ ആക്കിയിട്ടല്ലേ നല്ലൊരു അടിപൊളി സംഭവമാണ്.
മതിയാ? എടുക്കാം. ഇതില് കേറണം.
നല്ല സ്ഥലമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പാർക്ക് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ സ്ഥലമാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.